നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമാനം നിലംതൊടാൻ ഒരു മണിക്കൂർ മാത്രം ബാക്കി. മലയാളി വയോധികയ്ക്ക് ദാരുണാന്ത്യം. ഉംറ കഴിഞ്ഞു മടങ്ങിയ മലയാളി വയോധിക വിമാനത്തിൽ വെച്ച് മരിച്ചു. പത്തനംതിട്ട ചാത്തന്തറ പാറയിൽ വീട്ടിൽ അബ്ദുൽ കരീമിന്റെ ഭാര്യ ഫാത്തിമയാണ് മരിച്ചത്. ഇന്നലെ പുലർച്ചെ ജിദ്ദയിൽ നിന്ന് കൊച്ചിയിലേക്ക് പോയ സൗദി എയർലൈൻസ് വിമാനത്തിലായിരുന്നു ഈ സംഭവം. ശ്വാസതടസ്സമായിരുന്നു മരണകാരണമെന്നാണ് നിഗമനം. കൊച്ചി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങാൻ ഒരു മണിക്കൂർ മാത്രം ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു മരണം സംഭവിച്ചത്. മൃതദേഹം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി മോർച്ചറിയിലായിരുന്നു. കഴിഞ്ഞ മാസം 21-ാം തീയതി മൂവാറ്റുപുഴ അൽ ഫലാഹ് ഗ്രൂപ്പിന് കീഴിൽ സിബ്ഗത്തുള്ള തങ്ങളുടെ നേതൃത്വത്തിലെത്തിയ ഉംറ സംഘത്തിലെ അംഗമായിരുന്നു ഇവർ. മക്ക മദീന സന്ദർശനം കഴിഞ്ഞാണ് സംഘം മടങ്ങിയത്. കുടുംബാംഗങ്ങൾ ആരും തന്നെ കൂടെ ഉണ്ടായിരുന്നില്ല. ശ്വാസതടസ്സം തോന്നിയ ഉടൻ വിമാനത്തിലെ പ്രാഥമിക ശുശ്രൂഷ നൽകി എങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം മറ്റൊരു സംഭവത്തിൽ റിയാദിൽ അപകടം. അവധി ആഘോഷിക്കാൻ മലയാളി കുടുംബം ഒന്നിച്ച് യാത്ര ചെയ്ത വാഹനം സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഹസയ്ക്ക് സമീപം മരുഭൂമിയിൽ മറിഞ്ഞു. 8 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. കോഴിക്കോട് ഫറോക്ക് ചുങ്കം പറക്കോട്ട് പള്ളിത്തോട് ജംഷീർ റമീസ ദമ്പതികളുടെ മകളും ദമാം ഇന്ത്യൻ സ്കൂൾ 2ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ഐറിൻ ജാനാണ് ഇത്തരത്തിലൊരു അപകടത്തിൽ മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു ഇത്തരത്തിൽ അതിദാരുണമായ ഒരു അപകടം സംഭവിച്ചത്. വൈകിട്ട് ജംഷീറിന്റെ കുടുംബം ദമാമിൽ നിന്നും സുഹൃത്തുക്കളായ മറ്റ് 2 കുടുംബങ്ങൾക്കൊപ്പം അൽ ഹസയിലേക്ക് പോകുകയായിരുന്നു. 2 വാഹനങ്ങളായിരുന്നു ഇവരുടെ യാത്ര. വാരാന്ത്യ അവധി ആഘോഷിക്കാൻ പോയതായിരുന്നു ഇവർ. അൽ ഉഗേർ എന്ന സ്ഥലത്ത് വെച്ച് കുട്ടിയടക്കം സഞ്ചരിച്ച ലാൻഡ് ക്രൂയിസർ മറിയുകയായിരുന്നു. പോലീസ് എത്തി പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ഐറിൻ ജാന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അപകടം എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിനെ കുറിച്ചുള്ള കാരണമൊന്നും തെളിഞ്ഞിട്ടില്ല. ഐറിൻ ജാൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. മറ്റു കുട്ടികളടക്കം ആ വാഹനത്തിലുണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ദമാമിലെ ദാവും എക്യുപ്മെന്റ് റെന്റൽ കമ്പനിയിൽ ഡയറക്ടറായ ജംഷീറിന്റെ മൂത്ത മകളും ദമാം ഇന്ത്യൻ സ്കൂൾ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ എമിൻ ജാനും ഇതേ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അൽഹസ ഉംറാൻ ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ KMCC ജനസേവന വിഭാഗം ചുമതലയുള്ള സുൽഫിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. അതിദാരുണമായ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.